നമ്മൾ കൊച്ചിയിലെ ത്രിലോക് ബാൻഡിന്റെ സംഗീത വിരുന്നിലേക്കാണ്. ഏത് പാട്ടാണ് ആദ്യം പ്രേക്ഷകർക്ക് വേണ്ടി പാടുന്നത്? വൈറൽ ആയ പാട്ട് തന്നെയാണോ?
ചന്ദ്രചൂഡ.
യെസ്,
സുന്ദരതര പീനാഗ ധരഹര സുന്ദരതര പീനാഗ ധരഹര ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധര ഗജ ചർമാംബരധര ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമോ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമോ.
അടിപൊളി. നിങ്ങൾ ഇപ്പൊ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ കമ്പോസ് ചെയ്യുന്നു. ഇത് പഴയ പാട്ടുകളും ഇപ്പം ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പാട്ടുകളും തമ്മിലൊക്കെ ഉള്ള ഒരു വ്യത്യാസം എന്താണ്?
നമ്മൾ കമ്പോസ് ചെയ്യുന്നതിൻ്റെ അകത്ത് നമ്മൾ മൾട്ടി ജോണേഡ് ആയിട്ടാണ് കമ്പോ. നമ്മളൊരു ഫോർ ടു ഫൈവ് സോങ്സ് ഉണ്ട് already yet to be released. അതിൻ്റെ അകത്ത് കർണാട്ടിക് എക്സ്പെരിമെൻ്റലാണ് നമ്മുടെ ജോണർ വരുന്നത്. പിന്നെ ഈ കവേഴ്സ് എന്ന് പറയുന്നത് ബെറ്റർ റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾഡ് സോങ്സ് നമ്മുടെ ഒരു റിപ്രൈസ് മോ ഇതിൽ മോഡൽ ചെയ്യുന്നുണ്ട്, ആ ഫ്യൂഷനായിട്ട്.
ഫ്യൂഷൻ ചെയ്തല്ലേ? ഇപ്പൊ ഈ പരമ്പരാഗത സംഗീതജ്ഞന്മാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ വ്യത്യസ്ത രീതിയിലുള്ള സംഗീതങ്ങളെ തമ്മിൽ ചേർത്ത് വെക്കരുത്, അതൊരു തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ- ആളുകൾ കൂടുതലും ഇത്തരത്തിലുള്ള ഫ്യൂഷൻ സംഗീതങ്ങളെ ഏറ്റെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ ഈ ഒരു വിഷയത്തിൽ?
നമുക്കത് പോസിറ്റീവായിട്ടേ നമുക്ക് വന്നിട്ടുള്ളൂ ഇതുവരെയായിട്ടും. കാരണം ആ, ഞാനൊരു കർണാട്ടിക് ബേസ് നിന്നാണ് വരുന്നത്. അപ്പം നമ്മുടെ മാസ്റ്റേഴ്സ് ആയാലും അല്ലാതെ നമ്മുടെ മ്യൂസിക് സർക്കിളിലുള്ളവരായാലും ഒരു വെസ്റ്റേൺ ആൻഡ് കർണാട്ടിക് ഫ്യൂഷൻ എന്ന് പറയുന്നതിന് വൈഡ് ആക്സെപ്റ്റൻസ് ആണ്. ഈവൻ വെസ്റ്റേണേഴ്സ് ആയാലും നമുക്ക് വെസ്റ്റേൺ ഫോളോവേഴ്സും ഉണ്ട് അതേപോലെ തന്നെ. അപ്പം ഇന്ത്യൻ ഓഡിയൻസ് ആയാലും കേരള ഓഡിയൻസ് ആയാലും എല്ലാവരും ഈക്വലി ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഈവൻ വെസ്റ്റേണേഴ്സ്, ഇപ്പോൾ ജേക്കബ് കോളിയറിന് എടുത്താൽ പോലും ഇപ്പോൾ പുള്ളിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രാക്കിൽ പുള്ളിക്കാരൻ കർണാട്ടിക് സംഗീതം പോലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. So they are also trying to, എന്താ പറയുക, incorporate different genres together.
yes.